ലക്ഷങ്ങൾ മുടക്കി നടത്തുന്ന റോഡിന്റെ നവീകരണ പ്രവൃത്തി പാതി വഴിയിൽ നിർത്തിപ്പോവാനുള്ള കരാറുകാരുടെ ശ്രമം നാട്ടുകാർ തടഞ്ഞു. മുക്കം പഞ്ചായത്തിലെ കല്ലുരുട്ടി മുത്തേരി റോഡിന്റെ പ്രവൃത്തി ഒരു കിലോമീറ്ററോളം ബാക്കി വെച്ച് നിർത്തിപ്പോവാനൊരുങ്ങവേ നാട്ടുകാർ പണിയായുധങ്ങളും ഉപകരണങ്ങളും പിടിച്ചുവെക്കുകയായിരുന്നു. മുക്കം പഞ്ചായത്തിലെ കല്ലുരുട്ടി മുത്തേരി റോഡിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കാതെ പാതി വഴിയിൽ അവസാനിപ്പിക്കാനുള്ള കരാറുകാരുടെ ശ്രമമാണ് നാട്ടുകാർ തടഞ്ഞത്. പി ഡബ്ല്യു ഡി അധീനതയിലുള്ള ഈ റോഡിലെ കുഴികളടച്ച് ടാർ ചെയ്യുന്നതിനായി പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു വകയിരുത്തിയിരുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു പ്രവൃത്തി ആരംഭിച്ചിരുന്നത്. മഴ കാരണം പാതി വഴിയിൽ അന്നത്തെ പ്രവൃത്തി അവസാനിപ്പിച്ചു. എന്നാൽ മഴ അവസാനിച്ച ശേഷം കഴിഞ്ഞ ദിവസമാണ് പ്രവൃത്തി പുനരാരംഭിച്ചത്. മൂന്നര കിലോമീറ്ററോളം ദൂരമുള്ള റോഡിന്റെ രണ്ട് കിലോമീറ്റർ മാത്രമേ നവീകരണ പ്രവൃത്തി നടന്നിട്ടുള്ളൂ. ബാക്കി വരുന്ന കണ്ണഞ്ചേരിപ്പൊയിൽ മുതൽ കല്ലുരുട്ടി വരെയുള്ള ഒരു കിലോമീറ്റർ ഭാഗം പാടെ തകർന്ന അവസ്ഥയിലാണ്. ഈ ഭാഗം ടാർ ചെയ്യാതെ പണി നിർത്തി പോവാനാണ് കരാറുകാരൻ ശ്രമിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. തങ്ങൾക്ക് അനുവദിച്ച തുകയ്ക്കുള്ള ജോലി തീർത്തതായാണ് കരാറുകാരുടെ പക്ഷം. പണിയായുധങ്ങളും യന്ത്രങ്ങളുമായി മടങ്ങാനുള്ള ശ്രമം നാട്ടുകാർ തടയുകയായിരുന്നു. പ്രവൃത്തി പൂർത്തീകരിക്കാതെ കരാറുകാരെ വിടില്ലെന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. പി ഡബ്ല്യു ഡി അധികൃതരുമായും കരാറുകാരുമായും ചർച്ച ചെയ്ത ശേഷം പ്രശ്നപരിഹാരമുണ്ടാക്കാമെന്ന ജനപ്രതിനിധികളുടെ ഉറപ്പിലാണ് നാട്ടുകാർ പിന്നീട് പിരിഞ്ഞുപോയത്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.